രോഹിത് അടക്കമുള്ള ഹാർദിക് പാണ്ഡ്യ അടക്കമുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് അവരുമായിട്ടുള്ള ഒരു അനുഭവങ്ങൾ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു അവർ നിതീഷിനോടൊക്കെ സ്വാഭാവികമായിട്ടും?
അത് എല്ലാവരും വളരെ എന്താ പറയുക, ഒരു സഹോദരനെ പോലെ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ പോലെ തന്നെയായിരുന്നു എല്ലാവരും പെരുമാറിയത്. നമുക്ക് ഒരിക്കലും അവർ സീനിയർ ആണെന്നോ നമ്മൾ ജൂനിയർ ആണെന്നുള്ള ഒരു ഇതൊന്നും കാണിച്ചിട്ടില്ല. ഈക്വലി ഞാൻ പറഞ്ഞില്ല, തുടക്കം പറഞ്ഞ പോലെ ഈക്വലി ട്രീറ്റ് ചെയ്യുമായിരുന്നു.
ഇപ്പോൾ MIയുടെ ടാഗ് MI one family എന്നാണ്, ഒരു ഫാമിലി പോലെ തന്നെയാണ് കൊണ്ടുപോകുന്നത്.
അതെ അതെ, അങ്ങനെ തന്നെയായിരുന്നു, 100% അങ്ങനെ തന്നെയായിരുന്നു.
അപ്പം അതുപോലെ cricket മതമായ രാജ്യത്ത് ദൈവം <laughs> സച്ചിൻ തെണ്ടുൽക്കർ, അദ്ദേഹത്തിന്റെ കൂടെയും കൂടി അദ്ദേഹം ടീമിന്റെ ഭാഗമായിരുന്നു. സച്ചിനുമായിട്ടുള്ള ഒരു മൊമെന്റ് അതൊക്കെ എങ്ങനെയായിരുന്നു? അതിനു മുമ്പ് മുംബൈ ക്യാമ്പിൽ കയറുന്നതിന് മുമ്പ് സച്ചിനായിട്ട് ഇല്ല, ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്, പരിചയപ്പെടുന്നത്.
അത് ഇല്ലില്ല ഇല്ല ഇല്ലില്ല. അതെ അതെ. ആ
അദ്ദേഹം എന്തെങ്കിലും ഉപദേശങ്ങളോ വല്ലതൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെ അധികം സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ പുള്ളിയുടെ കുറച്ച് സ്റ്റോറീസ് ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ഇവൻറ്റിൽ ഒരു 3-4 പേര് കൂടെ ആ കൂടെ നിൽക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെ എന്താ പറയുക അഭിമാനം തോന്നിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി ടെസ്റ്റ് ക്രിക്കറ്റിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ ആ ആ.
അത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ലൈഫ് ലോങ് ഓർത്തിരിക്കാൻ പറ്റിയ, ഈവൻ ആഫ്റ്റർ cricket ഓർത്തിരിക്കാൻ പറ്റിയൊരു സംഭവമാണ്.